എന്താ കിട്ടിയാ?
ഓ
ഇതാ കിട്ടിയത്, കാണിക്ക് നോക്കട്ടെ.
ഉം. ഇല്ല.
ഇതാണ് കാട്ടിൽ ഉണ്ടാവുന്ന കൂൺ, നല്ല ഒറിജിനൽ സാധനം.
കൂൺ.
ഇനിയുണ്ടോ? ഇനി എവിടെയും വലിക്കാനുണ്ടോ?
എന്നതാ അങ്ങടെ പുറത്ത് പോയി നോക്കണം, അവിടെയൊക്കെ നോക്കി കിട്ടും.
ഇതൊരു വലിയൊരു കാടാണ്. ആ കാട്ടിൽ ഫുള്ളായിട്ട് ഈ mashroom അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ കുറേ വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ മുട്ടുകൾ, വിരിയാനായിട്ട് നിൽക്കുന്ന ചെറിയ മുട്ടുകളാണ്. അപ്പോൾ നമ്മളിവിടെ കൂൺ എന്ന് പറയും. അപ്പോൾ ഈ കാടിൽ പല ഭാഗങ്ങളിലുമായിട്ടും ഈ mashroom ഉണ്ടായിട്ടുണ്ട്. ഇത് വർഷത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്കിതിങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയമാകുമ്പോൾ എല്ലാവരും വരും. ഈ കാട്ടിലെല്ലാം കയറി കുറേയൊക്കെ എല്ലാവരും വേണ്ടത്ര വലിച്ചിട്ട് പോകും. ഇതിപ്പോൾ ഒരു ചാക്ക് കണക്കിനാണ് ഇവിടെ mashroom ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. അത് ഒരുപാട് നിറഞ്ഞ് ഈ കാട്ടിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഭാഗമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഏത് ഭാഗത്ത് പോയാലും അവിടെയൊക്കെ നിങ്ങൾക്ക് ആ അറ്റം എല്ലാം കാണാം. അവിടെ എല്ലാം ഈ mashroom കൂൺ അങ്ങനെ വന്ന് വിരിഞ്ഞ് വിരിയാനായിട്ട് അങ്ങനെ നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ രാവിലെ ടൈമിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും അതൊക്കെ വിരിയാൻ, നമ്മൾ നേരത്തെ കണ്ട പോലെ എല്ലാം വിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങും. അപ്പോൾ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അതിൽ പുഴുവെല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ടൈമിൽ വലിക്കുന്നതാണ് ഏറ്റവും നല്ലത്.